ഹലോ ഫ്രണ്ട്സ്, ഇതേ ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അമ്മ മേടിച്ചു തരുന്ന വേറൊരു ഐറ്റമാണ് ഈ ഒരു നെയ്യപ്പം കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ പക്കാവട, പിന്നെ അതേപോലെ തന്നെ അരിമുറുക്ക് കേട്ടോ.
പക്കവട കഴിച്ചു കാണിച്ചരാവേ.
ഈ മൂന്ന് സാധനങ്ങൾ മസ്റ്റായിട്ട് മേടിച്ചേക്കുക. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തട്ടുകടയിൽ ഇങ്ങനെ കണ്ണാടി ഗ്ലാസ്സിനകത്ത് ഇട്ട് വെച്ചേക്കുന്ന സംഭവമാണ്.
പൊളി.
ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്. നമ്മൾ കവറുകളിൽ അങ്ങനെ എന്താണ് മേടിക്കും പോലെയല്ല, ഭയങ്കര ടേസ്റ്റാണ് ഇത്. അപ്പം തന്നെ തീരുകയും ചെയ്യും. ഇങ്ങനെ മേടിച്ചുകൊണ്ട് ആൾക്കാർ ചായക്കൊക്കെ കടിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചുകൊണ്ട് പോയിട്ട് പോവുകയും ചെയ്യും.
ഇനി നമ്മളെ മുറുക്ക്.
ഭയങ്കര കറുമുറ് സെറ്റപ്പിലുള്ള ഐറ്റമാണ് കേട്ടോ. കഴിച്ചുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. പിന്നെ വന്നിട്ട് നെയ്യപ്പത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നെയ്യപ്പം പൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത സാധനമാണ് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റും മധുരവും കണക്കിനുള്ള മധുരമാണ്, ഒരുപാട് ഓവർ മധുരമൊന്നുമല്ല, ഭയങ്കര ടേസ്റ്റിലുള്ള ഒരു സാധനമാണ് കേട്ടോ.
ഞാൻ നമ്മ മൊരിഞ്ഞ നല്ല നെയ്യപ്പം കഴിക്കാൻ പോണം.
അത്രയ്ക്ക് ടേസ്റ്റാണ്, പറയാൻ വാക്കുകൾ നമുക്ക് ഉണ്ടാവില്ല, അത്ര എന്താണ് ഭയങ്കര ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ നെയ്യപ്പം വന്നിട്ട് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ.
സോഫ്റ്റ് സോഫ്റ്റ് സാധനം, ഒരു രക്ഷയില്ല.
പിന്നെ നമ്മൾ ഓണത്തിന് ഇവിടെ ഒഴിച്ചു കൂടാൻ വേണ്ടിയിട്ട് പറ്റാത്ത ഐറ്റമാണ് പായസവും ബോളിയും എന്ന് പറയുന്നത് കേട്ടോ. ഓണം അടുപ്പിച്ച് അഞ്ചാറ് ദിവസം ഇതേപോലെ പാൽപ്പായസം ഉണ്ടാവും, അതേപോലെ തന്നെ ബോളി ഉണ്ടാവും കേട്ടോ. ട്രിവാൻഡ്രംകാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് നമ്മുടെ ഈ ബോളി എന്ന് പറയുന്നത്. കുട്ടപ്പിക്ക് കഴിക്കാൻ അറിയാണ്ട് അവൻ എങ്ങനെയൊക്കെയോ കഴിച്ച് സംഭവം സാധിച്ചിട്ടുണ്ട് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ബോളിയും പാൽപ്പായസവും എന്ന് പറയുന്നത് കേട്ടോ. അവ ഇപ്പോൾ എല്ലാ പായസത്തിൻ്റെ കൂടെയും അടിച്ച് കയറ്റും ബോളി. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ ബോളി എന്ന് പറയുന്ന സാധനം കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിച്ചിട്ടിരിക്കുമ്പോഴുണ്ട് നമ്മുടെ പണ്ടത്തെ ഒരു നെസ്റ്റ് ഫീലുള്ള സാധനം വന്നു കേട്ടോ. അതായത് നമ്മുടെ ഐസ്ക്രീം കേട്ടോ. ഇതിനെ നമ്മൾ കമ്പ് ഐസ്ക്രീം എന്നാണ് പറയണത്, അല്ലെങ്കിൽ മിച്ചർ ഐസ്ക്രീം അങ്ങനെയൊക്കെ പറയും കേട്ടോ. മിച്ചർ ഐസ്ക്രീം എന്ന് പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്താണ് മിച്ചർ പോലത്തെ സംഭവം ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അത് കാരണമാണ്. അപ്പോൾ ഞങ്ങൾ മേടിക്കണ കണ്ടപ്പോൾ അമ്മയ്ക്കും വേണമെന്ന് പറഞ്ഞ് അപ്പോൾ അമ്മയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. ദേ കണ്ട, ഇത് നൂഡിൽസ് ആണോ മിച്ചറിൻ്റെ സേമിയയുടെ സംഭവമാണോ എന്താണ് എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിനെന്തായാലും മിച്ചർ ശ്ശെ, മിച്ചർ ഐസ്ക്രീം എന്നാട്ടോ പറയണത്. കുട്ടാപ്പിക്കാണെങ്കിൽ തീരെ ഇഷ്ടപ്പെട്ടില്ല, പഴയ ആ ഒരു ടേസ്റ്റ് ഒന്നുമില്ല, വെറുതെ വെള്ളം കലക്കി വെച്ചേക്കാണ് കേട്ടോ. തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye.